സയന്റിഫിക് ആണെന്ന് പറയുന്ന ഗീത, അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ഗീത, യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നു ഒരു കടുത്ത നാലാംകിട അന്ധവിശ്വാസങ്ങൾ കൂട്ടിച്ചേർത്ത ഒരു സാഹിത്യമാണ്. അതിൻ്റെ സംസ്കൃതമൊക്കെ ഉന്നതമായിരിക്കാം ഒരു പക്ഷേ ഭാഷാപരമായ ക്വാളിറ്റിയൊക്കെ ഉണ്ടായിരിക്കും. അത് മിക്കവാറും ബൈബിളിനൊക്കെ ഒന്നാം തരം ഭാഷയല്ലേ. പക്ഷെ പറയുന്ന കാര്യമല്ലേ നമ്മൾ നോക്കണ്ടേ. It's not the language, it's not the form, but the content. അന്ധകാലേ ച മാമേവ സ്വരമുക്ത കലേവരം. അതായത് മരണസമയത്ത് എന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം വിട്ടു പോകുന്നവൻ എന്നെ തന്നെ പ്രാപിക്കും. നിങ്ങൾ ഇത്രയും തെറ്റുകളൊക്കെ ചെയ്ത് എസൻസിന്റെ മീറ്റിങ്ങുകളൊക്കെ പങ്കെടുത്ത് കടുത്ത നിരീശ്വരവാദിയായിട്ട് നിങ്ങളിങ്ങനെ വിലസുകയാണ് അഹങ്കാരം കൊണ്ട്. അതല്ലേ പറഞ്ഞു, ഈ നിരീശ്വരവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരമാണെന്നാണ് പറയുന്നത്. മനുഷ്യൻ മനുഷ്യന് വേണ്ടി ചിന്തിക്കുമ്പോൾ അതിനെ അഹങ്കാരം എന്ന് വിളിക്കുകയും ഈ പറയുന്ന ഹൂറി സാഹിത്യവും ഇതേ കണക്കുള്ള സ്വർഗ്ഗ സാഹിത്യവും വെട്ടടാ അവനെ എന്നൊക്കെ പറയുന്നത് വലിയ മഹത്തായ സാഹിത്യമാണെന്ന് കരുതുന്ന മനുഷ്യർക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയും, മരണസമയത്ത് നിങ്ങളാകെ മരിക്കാൻ പോവില്ലേ? പല ആൾക്കാരും പറയുന്നുണ്ട് ഈ അവസാന കാലഘട്ടത്തിൽ നീയൊക്കെ ഭയങ്കരമായിട്ട് അവിടെ പോകും ഇവിടെ പോകുന്നു. അരെ അത് ഗീതയിൽ പറയുന്നുണ്ടത്. അവസാന കാലഘട്ടത്തിൽ എന്നെ സ്മരിച്ചു കഴിഞ്ഞാൽ, എന്നെ സ്മരിച്ചുകൊണ്ടാണ് മരിക്കുന്നതെങ്കിൽ നീ എന്നെ തന്നെ പ്രാപിക്കും. ഇവിടെ ഒരു പോയിന്റ് നിങ്ങൾ ലോക്ക് ചെയ്യണം. ഇവിടെ അടുത്ത വരി നോക്കൂ. യം യം വാപി സ്മരൻ ഭാവം ത്യജ്യച്ചന്തേ കളേബരം തം തമോ തമേ വൈദി കൗന്തേയ സദാ തദ്ഭാവ ഭാവിതഃ. യം യം വാപി സ്മരൻ ഭാവം ത്യജ്യത്യന്തേ കലേബരം. ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് ഏത് ഭാവമാണോ നിങ്ങൾക്കുള്ളത് ആ ഭാവവുമായി നിങ്ങൾ വീണ്ടും ജനിക്കും. ഉദാഹരണമായിട്ട് അവിടെ ഇരിക്കുന്ന ഒരു ചേട്ടൻ, അദ്ദേഹം എന്തോ ഒരു നല്ല കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നങ്ങ് വടിയാവുന്നിരിക്കട്ടെ. സപ്പോസ്, ചിരിക്കണ്ട, നമ്മുടെ എറണാകുളത്ത് സംഭവിച്ച കാര്യമാണ്. എറണാകുളം എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും അത് ഓർമ്മ വരും, ഭയങ്കര ഭയാനകമായ ഒരു അവസ്ഥയാണ്. ഇതേ കണക്കിരുന്ന് കേട്ടോണ്ടിരുന്ന ഒരാൾ അവിടെ ഇരുന്ന് കുഴഞ്ഞു വീണ് മരിച്ചു. ഇത് തമാശയായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എന്നാലും ഞാൻ പെട്ടെന്ന് ഓർത്തു പോയതാണ്. ഇത് സെയിം പ്ലേസ്. നിങ്ങൾ മരിക്കാൻ നേരെ എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തയുമായിട്ടായിരിക്കും നിങ്ങൾ പുനർജനിക്കുന്നത്. മരിക്കാൻ നേരം നിങ്ങൾ അയൽപക്കത്തുകാരനോടുള്ള അമിതമായ സ്നേഹത്തെക്കുറിച്ചാണ് ചിന്തിച്ചെങ്കിൽ നോർമലി അല്ലേ, ബൈബിളിനകത്ത് പറയുന്നുണ്ട് നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒരാളായതുകൊണ്ടാകാം എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അയൽക്കാരനെ കുറിച്ചുള്ള ഉന്മത്തമായ ചിന്തകൾ ഇരിക്കുമ്പോഴാണ് നിങ്ങൾ വടിയാവുന്നതെങ്കിൽ, നിങ്ങളിൽ ക്രോധമാണ് അല്ലെങ്കിൽ ദേഷ്യമാണ് അസൂയാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഒരു അസൂയക്കാരനായിട്ട് ജനിക്കും, അത്രേ ഉള്ളൂ. നിങ്ങൾ കാമമോഹിതനായിട്ടാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ വീണ്ടും ഒരു ലോലനായി മാറും. നിങ്ങൾ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. നിങ്ങൾ വളരെ നല്ല ചിന്തയെക്കുറിച്ചാണ് എങ്കിൽ നിങ്ങൾ അങ്ങനെയാവും. എന്താണോ അവസാനം ചിന്തിക്കുന്നത്, അതായത് റിലേ പോകുന്ന സമയത്ത് എന്തായിരുന്നു ലാസ്റ്റ് ചിന്ത, അതിൻ്റെ റീവൈൻഡിങ് ആയിരിക്കും. കൊള്ളാമല്ലേ, നല്ല രസമാണ്. പാട്ട് എവിടെ വെച്ച് നിൽക്കുന്നോ അതിൻ്റെ തുടർച്ചയായിരിക്കും പിന്നെ കറണ്ട് വരുമ്പോൾ. കറക്റ്റല്ലേ?
ഇത്ര ഇതിനല്ലേ സയൻസ് എന്ന് പറയുന്നത്. കറണ്ട് പോയപ്പം ഈ ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടില്ലേ, റെക്കോർഡ് ഇട്ടേക്കുന്ന കറണ്ട് പോകുമ്പോൾ നിൽക്കും, പിന്നെ കറണ്ട് വരുമ്പോൾ വീണ്ടും അവിടെ അങ്ങോട്ട് തുടരും. അതേപോലെ അവസാന ഭാവം വെച്ച് പുനർജനിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ അവസാന ഭാവമൊന്നും ഒരു പ്രശ്നമല്ല. ശ്രീകൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുനർജന്മമില്ല. യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടുന്നത് പുനർജന്മമല്ലേ? പുനർജന്മം ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്നുമല്ല, നിങ്ങൾ അവിടെ പോയി കിടക്കുന്നു, അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നു. അത് എന്താ പറഞ്ഞാൽ K S R T C ഡിപ്പോയിൽ കൊണ്ടുവന്നിട്ട് ഈ സസ്യങ്ങളും ലലാദികളും എല്ലാം കയറി തുരുമ്പെടുക്കുന്ന ഒരു വണ്ടി പോലെ ആയിത്തീരും നിങ്ങൾ. വണ്ടിക്ക് ഓട്ടമില്ല പിന്നെ. അതോ എവിടെങ്കിലും പോയി ഓടി രണ്ടിടത്ത് ഇടിയൊക്കെ നടത്തി നാല് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കുറേ കെ എസ് ആർ ടി സിക്ക് നഷ്ടമൊക്കെ ഉണ്ടാക്കി ജീവിക്കുന്നതല്ലേ അതിനേക്കാൾ നല്ലത്. ഈ പുനർജന്മം ഇല്ലായ്മ എന്ന് പറഞ്ഞാൽ എന്ത് ശുദ്ധമായിട്ടുള്ള ഇതാണ്, നിഷ്ഫലമല്ലേ അത്? സോ തസ്മാത് സർവേഷു കാലേഷു മാം അനുസ്മര യുദ്ധച്യ മയ്യർപ്പിത മനോബുദ്ധി മാമേ വൈശ്യസ്യ സംശയ. പുള്ളി പറയുന്നത് എന്തറിയോ? മാം അനുസ്മര യുദ്ധച്യ, എന്നെ അനുസ്മരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യും. അപ്പൊ യുദ്ധം ആരുടെ ആവശ്യമാണ്? യുദ്ധം കൃഷ്ണന്റെ ആവശ്യമാണ്. എന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യൂ, ഞാൻ നീ വെട്ടുമ്പോൾ നിന്റെ മനസ്സിൽ ഞാനുണ്ടാകണം. എന്നിട്ട് പറയുന്നതാണ് മയ്യർപ്പിത മനോബുദ്ധി മാമേ വൈശ്യസ സംശയ. മനസ്സും ബുദ്ധിയും അർപ്പിച്ച് നീ എന്നെ തന്നെ നിശ്ചയം നിസ്സംശയം പ്രാർത്ഥിക്കും. അപ്പോൾ നീ യുദ്ധം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം അറിയോ? കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞ് വെട്ടിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അമ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നീ കൊല്ലപ്പെട്ടാലും നീ കൊന്നാലും നീ എന്നിൽ പ്രാർത്ഥിക്കും. ഇതല്ലേ ഏറ്റവും ഭയങ്കര. ഈ മഹർഷിമാരൊക്കെ എന്താ സംഭവിക്കുന്നത് അറിയാം നിങ്ങൾക്ക്? ഇപ്പോൾ ഒരു ഒരു മഹർഷി മരിച്ചു, ഒരു സന്യാസി മരിച്ചു. പുള്ളിയെ എല്ലാവരെയും അടക്കുന്നത് ഇങ്ങനെയാണ് അടക്കുന്നത്, കുഴിയിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. പുള്ളിയെ അടക്കിയത് ഇങ്ങനെയാണ്, ഒരു കസേരയിൽ ഇരുത്തി പുള്ളി നേരെ ഇങ്ങനെ ഇരുന്നു. എന്തിനാ അറിയോ? അത് നിർമ്മലാനന്ദഗിരി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സന്യാസിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പുനർജന്മമൊന്നുമില്ല, അവർ ജീവിതം വിട്ടവരാ. അതാണ് ഈ തീയുടെ നിറമുള്ള കാവി എല്ലാം പരിത്യജിച്ചവരാ. അപ്പോൾ അവർ ഈ കുഴിയിലിരിക്കുക, ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അത് നോക്കും അവിടെ നമ്മളൊക്കെയാണ് കിടക്കുന്ന സ്വർഗത്തൊക്കെ പോയി തിരിച്ചു വന്ന് പുനർജന്മം പട്ടി പൂച്ച. ഇവരെ നേരെ അങ്ങ് പരമാത്മാവിലെ വിലയം പ്രാപിക്കുകയാണ്. അതിനായിട്ടാണ് അവരെ ഇങ്ങനെ ഇരുത്തുന്നത്. എന്തെല്ലാം സിദ്ധാന്തങ്ങളാണ്.